മൈഗ്രെയിനിൽ ഫോർട്ടും അതുപോലെ മൈഗ്രെയിനിൽ ഓയിലും 30 ml 30 ml വീതമാണ്. എന്തായാലും ഇറിറ്റേഷൻ ഉണ്ടാവും. നമസ്കാരം, Ayur Samrudhiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മൈഗ്രെയിൻ, അതായത് ശക്തമായിട്ടുള്ള തലവേദന, പൾസേറ്റിംഗ് ആയിട്ടുള്ള പെയിന്, തലവേദന വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ല രീതിയിൽ ഇടിക്കുക, കംപ്ലീറ്റ് നമ്മുടെ തല മൊത്തത്തിലൊരു ഭയങ്കരമായിട്ടുള്ളൊരു സെൻസേഷൻ ഫീൽ ചെയ്യുക. ചില പേഷ്യൻസിനാണെങ്കിൽ വൊമിറ്റിങ് തോന്നും, ലൈറ്റ് ഫേസ് ചെയ്യാൻ പറ്റാത്ത ബുദ്ധിമുട്ടുണ്ടാവും, കിടന്നു കഴിഞ്ഞാലും റെസ്റ്റ് എടുത്ത് കഴിഞ്ഞാലും കുറയാത്ത അവസ്ഥ. അതുകൊണ്ട് മാത്രം പെയിൻ കില്ലേഴ്സ് എടുക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം ചില കണ്ടീഷൻസിൽ, അതായത് പ്രത്യേകിച്ച് നമ്മുടെ ഈ പീരീഡ്സൊക്കെ ആവുന്നതിന് മുൻപായിട്ടും ഒത്തിരി സ്ത്രീകൾക്ക് ഇങ്ങനെയുള്ള ഇഷ്യൂ വരാറുണ്ട്. അപ്പോൾ അത് നമുക്ക് പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്ത് മാറ്റാവുന്നതേ ഉള്ളൂ. പക്ഷേ ക്രോണിസിറ്റി എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ചിട്ട് അത് ടൈം എടുക്കുന്നത് മാത്രം. ഈ ഒരു തവണ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്തിട്ട് പ്രോപ്പറായിട്ട് അത് എടുക്കാമെന്ന് വിചാരിക്കുന്നു. സോ വേറൊന്നുമല്ല, നമ്മുടെ അണുതൈലം വെച്ചിട്ടുള്ളൊരു നസ്യമാണ്. അപ്പം എൻ്റെ പ്രകൃതിക്ക് അനുസരിച്ചിട്ട് അണുതൈലം നസ്യമാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. എന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും അണുതൈലം നസ്യം ചെയ്യണം എന്നല്ല, ഓരോ ആൾക്കാരുടെയും കണ്ടീഷൻ അനുസരിച്ചിട്ട് ഓരോ ഓയിൽ ഡോക്ടേഴ്സ് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ അത് ചൂസ് ചെയ്ത് നിങ്ങൾക്കത് തിരഞ്ഞെടുക്കാം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ അണുതൈലം വെച്ചിട്ടുള്ള നസ്യമാണ് ആദ്യം ഞാൻ ചെയ്യുന്നത്. കേരള ആയുർവേദയുടെ അണുതൈലമാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് നസ്യം ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ചെയ്യുന്നത് പ്രതിമർശ നസ്യമാണ്. അതായത് നമുക്ക് രാവിലെയും വൈകിട്ടും ചെയ്യാൻ പറ്റുന്ന, വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നസ്യമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കുഞ്ഞു ബോട്ടിലാണ് അത് വരുന്നത്. സോ നമുക്കത് ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഇതിൽ ഓൾറെഡി ഇതൊക്കെ ഓപ്പൺ ആണ്. ഓക്കെ, ഇപ്പം പിന്നിട്ട് കുത്തേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ രണ്ട് മൂക്കിലും ഓരോ രണ്ട് രണ്ട് തുള്ളി വീതം നമ്മൾക്കിത് ഉറ്റിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. ആക്ച്വലി നമ്മൾ ക്ലിനിക്കിലൊക്കെ നസ്യം ചെയ്യുന്ന സമയത്ത് നമ്മളൊരു സ്പൂണ് അല്ലെങ്കിൽ ഒരു ചൂടാക്കിയിട്ട് അതിലേക്കാണ് നമ്മൾ ഇത് ഒഴിക്കുക. അതിന് ശേഷം അത് ഒരു ലൂക്കോം ടെക്സ്ചറിന് ശേഷം നമ്മൾ മൂക്കിലേക്ക് ഉറ്റിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് നമുക്ക് എങ്ങനെ എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്നത് നോക്കാം. അപ്പോൾ ഒരാളുടെ ഹെൽപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തം തന്നെ ചെയ്യാവുന്നതാണ്. നമുക്ക് എന്തായാലും ഇറിറ്റേഷൻ ഉണ്ടാവും. നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഒരു ബെഡിൽ നമ്മളിങ്ങനെ കിടന്നിട്ട് തല പുറത്തേക്കാക്കിയിട്ട് അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, രണ്ട് തുള്ളി വീതം രണ്ട് മൂക്കിലും ഒറ്റിച്ചു എന്ന് ഉറപ്പ് വരുത്താം. ഇതിപ്പോൾ രാവിലെ ചെയ്യുന്നത് പോലെ തന്നെ വൈകുന്നേരങ്ങളിലും നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. അപ്പം നമ്മളെ നസ്യം കഴിഞ്ഞു.
ഇനി അടുത്തത് നമ്മുടെ തലയ്ക്ക് വെക്കുന്ന എണ്ണേനെ കുറിച്ചാണ്. അത് ഞാൻ കാണിച്ചു തരാം. പൂവല്ലിക്കൽ ആയുർവേദ, അതായത് അവരുടെ ബ്രാഞ്ചസ് ഇരിട്ടിയിലും കണ്ണൂരും അതുപോലെ ആലക്കോടും ഒക്കെ ഉണ്ട്. സോ ഈ ഒരു ഓയിലാണ് ഇവരെന്റെ ആക്ച്വലി എൻ്റെ ക്ലാസ്മേറ്റ് ആണ്. അപ്പോൾ അവരുടെ ഫാമിലിയാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത്. സോ മൈഗ്രെയിനിൽ ഫോർട്ടും അതുപോലെ മൈഗ്രെയിനിൽ ഓയിലും 30 ml 30 ml വീതമാണ് എനിക്കവർ അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഒരു 230 റുപ്പീസാണ് പെർ ബോട്ടിലിന് വരുന്നത്, അതായത് ഈ ഒരു 30 ml ബോട്ടിലിന്. സോ നിങ്ങൾക്ക് മിനിമം ഒരു 2 മാസമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ഇത് യൂസ് ചെയ്യാം. സോ ഇത് ഒരു 2 ബോട്ടിൽ തന്നെ ധാരാളം മതിയാവും. അപ്പോൾ ആദ്യം ഞാൻ മൈഗ്രെയിനൽ ഫോർട്ടാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. സോ ഇതിന് നമുക്ക് എങ്ങനെയാണ് നമ്മൾ ചൂടാക്കിയിട്ട് എങ്ങനെയാണിത് നമ്മുടെ നെറുകയിൽ അപ്ലൈ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് നമ്മൾക്കൊരു സ്പൂൺ എടുക്കാം. സ്പൂൺ എടുത്തതിന് ശേഷം ഒന്ന് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് അതൊന്ന് ചൂടാക്കി കൊടുക്കാം. കാരണം നെറുകയിൽ ഒത്തിരി ചൂടൊന്നും നമ്മൾ അപ്ലൈ ചെയ്യാൻ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കുറച്ചധികം ചൂടായിപ്പോയി. അപ്പോൾ നിങ്ങൾ ചൂടാക്കുന്ന സമയത്ത് വളരെ മൈൽഡായിട്ട് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ ഒരു മൈഗ്രെയിനൽ ഫോർട്ട് ഓൾമോസ്റ്റ് ഒരു 8 ഡ്രോപ്പെങ്കിലും നമുക്കിതിൽ ഒറ്റിക്കാം. ഇത് നോക്കിക്കോളൂ. 1 2 3 4 5 6 7 8. ഇത് തന്നെ മതിയാവും. 8ഓ 10ഓ തുള്ളി വീതം നമുക്ക് ഉറ്റിക്കാം എന്നാണ് അതിൽ ഇൻഡിക്കേഷൻ കൊടുത്തിട്ടുള്ളത്. സോ ഇത് വളരെ ചെറിയൊരു ക്വാണ്ടിറ്റിയിലാണ്, വളരെ ചെറിയൊരു ക്വാണ്ടിറ്റിയിലാണ് അത് ഞാൻ എടുത്തിട്ടുള്ളത്. സോ ഈ ഡ്രോപ്സ് എന്ന് പറയുമ്പോൾ അത്രേ ഉണ്ടാവുള്ളൂ. സോ ഓഫീസിലൊക്കെ പോകുമ്പോൾ നിങ്ങൾ ചോദിക്കും, ഇപ്പം ഓഫീസിൽ പോകുന്ന ടൈമിലൊക്കെ ഇവിടെയൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എണ്ണ ഇട്ട പോലെ ഉണ്ടാവില്ല, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അത് ഓട്ടോമാറ്റിക്കലി ഇത് അബ്സോർബ് ആയിക്കോളും. സോ കാണിക്കാം. തം ഫിംഗർ ഇങ്ങനെ വെക്കാം. എന്നിട്ട് എവിടെയാണോ മൂർത്താവ് ഈ ഒരു പോർഷനിൽ നമുക്കത് അപ്ലൈ ചെയ്യാം. സോ ചൂടെണ്ണ പോകുന്ന ആ ഒരു ഫീൽ നമുക്ക് കിട്ടും. എന്നിട്ട് ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു കാരണവശാലും ഫാനിൻ്റെ കീഴിലോ അല്ലെങ്കിൽ AC-യോ അല്ലെങ്കിൽ കോൾഡ് എക്സ്പോസറോ നിങ്ങൾ ചെയ്യാതിരിക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ. അങ്ങനെ മുടി അങ്ങനെ മോശമാവോ ആവോ ഒന്നും ചെയ്തിട്ടില്ല. വളരെ പെട്ടെന്ന് തന്നെ ഇത് അബ്സോർബ് ആയിക്കോളും. സോ അത്രേ ഉള്ളൂ. അങ്ങനെ ഭയങ്കരമായിട്ടുള്ളൊരു എണ്ണയുടെ മണമോ അങ്ങനെ ഒന്നും തന്നെ നമുക്ക് തിന്ന് ഇല്ല. സോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പ്രൊസീജിയർ നമുക്ക് മാക്സിമം ഒരു 1 to 2 മന്ത്സോളം നമുക്കത് ചെയ്യുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. അപ്പോൾ നസം ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് തൊണ്ടയിലേക്ക് ആ ഒരു ഇറങ്ങി വന്ന് നമുക്ക് തുപ്പാനൊക്കെ ഒരു ഫീല് വരും. അന്നേരം നമ്മൾ സ്പിറ്റ് ചെയ്ത് കളയാം. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഇൻറ്റേർണൽ മെഡിക്കേഷൻസും ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഓരോ ആൾക്കാരുടെ പ്രകൃതി അനുസരിച്ചിട്ടാണ് കൊടുക്കുക. പിന്നെ നമ്മുടെ കോട്ടക്കലിലെ ഒരു മൈക്രോ കോട്ട് എന്ന് പറഞ്ഞുള്ള ടാബ്ലറ്റ്, പേറ്റൻ്റ് ആയിട്ടുള്ള മരുന്നൊക്കെ വളരെ നല്ലതാണ്. പിന്നെ ശിരശൂല വജ്രരസം, അതുപോലുള്ള ഒത്തിരി ഒത്തിരി പഥ്യഷഡംഗാദി കഷായം, അങ്ങനെ ഒരുപാട് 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 മരുന്നുകൾ ആയുർവേദത്തിലുണ്ട്. അപ്പം നിങ്ങളുടെ കൺസൾട്ടേഷൻ എടുത്തതിന് ശേഷം മാത്രമാണ് നമുക്ക് ഏതാണ് ഓയിൽ അല്ലെങ്കിൽ ഏത് ട്രീറ്റ്മെൻറ്റാണ് നിങ്ങൾക്ക് തരേണ്ടതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനായിട്ടൊരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാം. നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും ക്വാളിഫൈഡ് ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നൽകാവുന്നതാണ്. നമ്മളിലൂടെയും ഒരുപാട് ഡോക്ടർമാരുമായിട്ട് നമുക്ക് കണക്ട് ചെയ്ത് നമുക്ക് കൺസൾട്ടേഷനും എടുക്കാവുന്നതാണ്. സോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നൽകുക. സോ അടുത്തൊരു ദിവസം കാണുന്നത് വരെ നന്ദി, നമസ്കാരം.